നമസ്കാരം. ഇന്നൊരു വേറെ ഡിഷാണ് നമുക്ക്, ഒരു ഇറ്റാലിയൻ ഫുഡ്. ഇവിടെ പിള്ളേർക്കും എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പേര് ലസാനിയ കേട്ടോ. അതെങ്ങനെയുണ്ട്, അതിൻ്റെ സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന്. മിൻസ് ബീറ്റ് ബീഫാണ്, മിൻസ് ബീഫാണ്. പതിനഞ്ച് പതിനഞ്ച് ശതമാനം ഫാറ്റുള്ളത്. അത് ഒരു കിലോ ഉണ്ട്. പിന്നെ ചീസ് ഞാൻ ഗ്രേറ്റ് വെച്ചിട്ടുണ്ട്. ചീസ് ഇതാണ്. ഗാർലിക്ക് ഗാർലിക്ക് ജിഞ്ചർ, ഒണിയന്, പിന്നെ ഇത് ഓപ്ഷണലാണ്, വേണം ചേർത്താൽ മതി. മിക്സ്ഡ് വെജിറ്റബിൾ, പിന്നെ ലസാനിയ സോസ്, പിന്നെ ലസാനിയ വൈറ്റ് സോസാണിത്, ചീസ് സോസാണിത്. പിന്നെ ലസാനിയ ഷീറ്റുണ്ട്, ഇതാണ് ഷീറ്റ്, നമുക്ക് ലെയർ ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ സോൾട്ട്, ഓയിൽ, ഇത്രയാണ് നമുക്ക് വേണ്ടിയത്. പിന്നെ എന്നാ പറയുന്നത്, ഇതിനകത്ത് എല്ലാ ഹെർബുകളും ഒക്കെ ഒറിഗാനോ അങ്ങനെയുള്ള എല്ലാം ചേർത്താണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് അപ്പോൾ തുടങ്ങാം പരിപാടി. സ്റ്റവ് കത്തിച്ച് പരിപാടി തുടങ്ങാം. ഇതിന് അധികം ഓയിലിൻ്റെ ആവശ്യമില്ല, ശകലം ഓയിൽ മതി. കാരണം ഒന്ന് സോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഓയിൽ മതി. ഒരു ശകലം ഓയിൽ, ഒരു എന്നാ ഒരു നാലോ അഞ്ചോ സ്പൂണ്, ആ അഞ്ചാറ് സ്പൂൺ ഓയിൽ മതി. ഇതൊന്നും അധികം കുക്ക് ചെയ്യേണ്ട കാര്യമാണ്. അതൊന്ന് ഈ ഒണിയനും ജിഞ്ചറും ഗാർലിക്കും ഒന്ന് സോട്ട് ചെയ്യുന്ന താമസമുള്ളൂ, വേറെ അങ്ങനെ അധികം സമയം എടുക്കത്തില്ല. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേന് നമുക്ക് അതിനെ നമുക്ക് ഇടാം, എല്ലാം ഒന്നിച്ചിടാം. അതീശലം ജിഞ്ചർ ഗാർലിക്കൂടെ നമുക്കിതിനകത്ത് ഇടാം. ഒന്ന് ചെറുതായിട്ടൊന്ന് സോട്ടായി വരുമ്പോഴത്തേക്കിന് ഒണിയൻ ഇട്ടാൽ മതി. അപ്പോൾ ഇത് ജിഞ്ചറും ഗാർലിക്കും ഒന്ന് സോട്ടായിട്ട് നമുക്ക് ഒണിയനിടാം. ശകലം സോൾട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി, ഒന്ന് അവിയാൻ വേണ്ടി മാത്രം വേണം. ഇതൊന്ന് ശകലം ഗോൾഡൻ കളറാകുന്നിടം വരെ ഒന്ന് സോട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഇത് ഒണിയൻ ഒരുമാതിരി എല്ലാം ആയിട്ടുണ്ട്. കാരണം നമ്മുടെ മറ്റുള്ള ഈ ഇറച്ചിക്കൊന്നും വേവിക്കുന്ന പോലെ അല്ല ഫ്രൈ ചെയ്യുന്ന പോലെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നമ്മുടെ മിക്സ് വെജിറ്റബിൾ ഇടാം. അത് ഇതിൻ്റെ കൂടെ കിടന്നൊന്ന് സോട്ടാകട്ടെ. ഒരു ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒന്ന് സോട്ടായി കഴിയുമ്പോഴത്തേക്കിന് ബാക്കി നമുക്ക് ചേർക്കാം. ശകലം കുരുമുളക്, ഞാൻ മുമ്പേ കുരുമുളക് കാണിച്ചില്ലായിരുന്നു, ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ ശകലം നമ്മുടെ ഒരു എരിവ് കിട്ടാൻ വേണ്ടി കുരുമുളക് ഇട്ട് കൊടുത്തേക്കാം. ഇനി നമുക്ക് നമുക്ക് ഈ മിൻസ് അത് അത്ര സോട്ടായാൽ മതി. ഇനി നമുക്ക് മിൻസ് ഇടാം. ഇത് അര കിലോ ആണ്. ഇതിപ്പം ഇതാകുമ്പോഴത്തേന് ഒരു കിലോ മിൻസായി.
ഇതൊന്ന് ഒരു ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആകുന്നിടം വരെ ഒന്ന് സോട്ട് ചെയ്യണം. അത് കഴിയുമ്പോൾ നമുക്ക് സോസ് ഒഴിക്കാം. ആ ഇതിപ്പോൾ നമ്മളൊരു ആറ് മിനിറ്റോളം, ആറ് മിനിറ്റ് എടുത്തില്ലെന്ന് തോന്നുന്നു കുക്ക്. അതായത് ഇത് മതി, ഇത്രയും കുക്കായാൽ മതി. ഇപ്പോൾ ഒരു ഉണ്ടോ ഈ ഒരു ഗോൾഡൻ ഗോൾഡൻ ബ്രൗൺ ആയി.
നല്ലൊരു കുക്കായി.
കാരണം വെച്ചാൽ നമ്മളൊരു ആ ഇത് ഓൾറെഡി അത്യാവശ്യം കുക്കായിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മളിനി ഒരു നാൽപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഓവനിൽ വെക്കുന്ന. അപ്പോൾ ഇനി നമുക്ക് സോസ് ചേർക്കാം. ഇതാണ് സോസ്. അടുത്ത സോസ് നമ്മൾ ഒരു കിലോയ്ക്ക് രണ്ട് ഇതാണ് ചേർക്കുന്നത്. അതിൻ്റെ ഇൻസ്ട്രക്ഷൻ ഉണ്ട്. ശകലം കൂടുതലാണെന്നാലും കുഴപ്പമില്ല, ഇത് മതി. ശകലം ഈ നമ്മുടെ ടൊമാറ്റോ പ്യൂരെ ചേർക്കണം. അത് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ശകലം കളറ് കിട്ടാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അത് ചേർക്കണം കേട്ടോ. ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒന്ന് കുക്കായാൽ മതി. ഒരു ഒരു അഞ്ച് മിനിറ്റ്. അപ്പം തന്നെ അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളവും ഒക്കെ ഒന്ന് വലിഞ്ഞ് കാര്യം ഇതാക്കണം. അതിനകത്ത് നമ്മുടെ ഇതിന് ഇതിന് നല്ല എണ്ണയുണ്ട് ഓൾറെഡി, കണ്ടില്ലേ. നമുക്കിനി ഒന്ന് ഓവണൊന്ന് ഫ്രീ ഹീറ്റ് ചെയ്തേക്കാം. അപ്പോഴത്തേന് ഹീറ്റായിരുന്നോട്ടെ. അപ്പം ഇത് ഏകദേശം നമ്മളൊരു ആറ് മിനിറ്റോളം, ആറ് ഏഴ് മിനിറ്റ് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഈ പരുവാകുമ്പോഴത്തേന് നിർത്തിക്കാം, നിർത്തിയാൽ മതി. ഇനി നമുക്ക് ലെയർ ചെയ്യണം ഇത്. അപ്പം നമുക്ക് ഇനി ലെയർ ചെയ്യാം. നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് ഇനി അത് ലെയർ ചെയ്യാം. ആദ്യം നമുക്ക് മീറ്റ് ഇതിൻ്റെ ബോർഡ് നമ്മളെ ഇതാണ് ട്രേ, അതിൻ്റെ അടിയിലോട്ട് നമുക്ക് ഇത് ചെയ്തേക്കാം കേട്ടോ. ഇങ്ങനെ ഇത് അപ്പോൾ നമ്മളൊരു ലെയർ മീറ്റ് ഇട്ട് ഇനി നമുക്ക് ശകലം ഒരു കുറച്ച് ചീസ് അതിൻ്റെ മേളിൽ ഇങ്ങനെ നിർബ അത് ഓപ്ഷനില്ല കേട്ടോ, ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളൊന്ന് ലെയർ ചെയ്ത് കൊടുക്കുവാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ മേളിലോട്ട് നമുക്ക് വൈറ്റ് സോസ് ഒഴിക്കണം. നമ്മൾ വൈറ്റ് സോസ് ഒരു ലെയർ ചെയ്യുക കേട്ടോ. വൈറ്റ് സോസ് ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ ലസാനിയ ഷീറ്റ് വെക്കണം. ഇനി നമ്മ നമുക്ക് ഷീറ്റ് ഇനി നിരത്താം. അപ്പോൾ നമ്മൾ വൈറ്റ് സോസ് ഒഴിച്ചതെല്ലാം ഒഴിച്ചു. പിന്നെ നമ്മൾ ലസാനിയ ഷീറ്റ് വെച്ചു. ഇനി നമ്മൾ അതിൻ്റെ മുകളിലോട്ട് വീണ്ടും ലെയർ ചെയ്യാൻ പോവാണ്. നമ്മൾ വീണ്ടും ശകലം ചീസ് ഇടുവാണ്. ഇനി അടുത്ത നമുക്ക് അടുത്ത ലെയർ ചെയ്യാം. അടുത്ത ലെയർ നമ്മൾ ലസാനിയ ഷീറ്റാണ്.
നമ്മൾ അതിൻ്റെ മേളിലോട്ട് വൈറ്റ് സോസ് ഒഴിക്കുക. കഴിഞ്ഞ വേള നമ്മൾ ആദ്യം വൈറ്റ് സോസ് വെച്ചിട്ട് ഷീറ്റായിട്ട്, അപ്പോൾ ഈ വേള നമ്മൾ വൈറ്റ് സോസ് ഷീറ്റിൻ്റെ മേളിലാണ് ഒഴിക്കുന്നത്. നമ്മൾ ഇപ്പം അടുത്ത വൈറ്റ് സോസ് ഒഴിച്ച് കഴിഞ്ഞ് നമ്മൾ വീണ്ടും മീറ്റ് ഇടാൻ പോവാണ്. മീറ്റ് നമുക്ക് ഇതിൻ്റെ മേളിലോട്ട് ലെയർ ചെയ്യാം. ഒരു ലെയർ കൂടെ മീറ്റ് ഇടാം. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും അത് അപ്പോൾ ഈ സെയിം പ്രോസസ്സിങ് ആണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യാം. അപ്പോൾ നമ്മളിനി കുറച്ചുകൂടെ ചീസ് അവിടെ ഒന്ന് സ്പ്രെഡ് ചെയ്യുവാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ ഷീറ്റ് വെക്കാം. ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ മേളിൽ സോസ് ഒഴിച്ച് കഴിഞ്ഞാൽ പണി ഏകദേശം കഴിയാറായി. നമുക്ക് ഓരോ ലെയറൂടെ ഇത് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ലെയറായി, ഇത് ലാസ്റ്റ് ലെയറായിരുന്നു. ഇനി വൈറ്റ് സോസ് നമ്മൾ ഒഴിക്കുകയാണ്. മൊത്തം മിച്ചം വൈറ്റ് സോസ് കംപ്ലീറ്റ് അതിൻ്റെ മേളിലോട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചീസ് ഇടുവാണ് ചെയ്യുന്നത്. കംപ്ലീറ്റ് വൈറ്റ് സോസ് ഇതിനകത്തോട്ട് ഇടാം. ഇപ്പോൾ അതേ ഫുള്ള് ലെയറായി. ഇനി നമ്മൾ അതിൻ്റെ മേളിൽ ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് ഫില്ല് ചെയ്യുവാണ്. അപ്പം പിന്നീട് നമ്മൾ ഓവനിലോട്ട് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വെക്കുകയാണ്. ഇതാണ് പരിപാടി പ്രോസസ്സിങ്. ചീസ് നന്നായിട്ട് ഇട്ടോണം, ഏറ്റവും മേളിൽ കംപ്ലീറ്റ് ചീസ് ഫില്ല് ചെയ്ത് വെക്കണം. ചീസ് നമ്മൾ ഗ്രേറ്റ് ചെയ്യുവാണ്. ഇതാണ് ചീസ്. നമ്മൾ ചീസ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ചീസ് നന്നായിട്ട് അതിൻ്റെ മേളിൽ ഇടുവാണ്. ചീസൊക്കെ കംപ്ലീറ്റായി. ഉള്ള ചീസ് നമ്മളിനി അത് ഓവനിലോട്ട് കയറ്റാൻ പോവുകയാണ്. ഓവണ് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ നല്ലതായിട്ട്. അപ്പോൾ അത് ഓവനിലോട്ട് വെക്കാം. അതെ, നമ്മൾ ഓവനിലോട്ട് കയറ്റാൻ പോവാണ്. ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഓവനിലോട്ട് വെക്കുകയാണ്. നമുക്ക് ടെമ്പറേച്ചർ നമുക്ക് വൺ എയ്റ്റി വൺ എയ്റ്റിയിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്കൊരു നാൽപ്പത് മിനിറ്റ് വെക്കാം. ഓക്കെ, ഒരു ഫോർട്ടി ഫൈവ് നാൽപ്പത് മിനിറ്റ് ഞാൻ കൂട്ടാകുമ്പോൾ നമുക്ക് പിന്നെ എക്സ്ട്രാ വേണേൽ ആഡ് ചെയ്യാം. ഇപ്പോൾ നാൽപ്പത് മിനിറ്റ് വെക്കാം. അപ്പം ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നമുക്ക് ചിപ്സ്,
ചിപ്സും ഗാർലിക് ബ്രെഡ് മേടിച്ചിട്ടുണ്ട്.
ഗാർലിക് ബ്രെഡും ഉണ്ടല്ലേ? അപ്പം ഇതിനോട് ചിപ്സ് കൂടെ വെച്ചാലോ?
ഉം. ചിപ്സും വെക്കാം.
ഓക്കെ, നമ്മൾ ഒരു നാൽപ്പത് മിനിറ്റ് വെച്ചാണ് ഇത് ഒരു ഇത്ര പന്ത്രണ്ട് മിനിറ്റ് മിച്ചമുണ്ട്. ഈ പരുവായിട്ടുണ്ട്. ഉണ്ടോ? ഇനി ഒരു കുറച്ചുകൂടെ ഒന്ന് ഇതായി വരും. ആയിട്ടുണ്ട്. നമ്മളത് കട്ട് ചെയ്ത് കഴിക്കാൻ പോവാണ്. അതിനോട് ചിപ്സ്, ഗാർലിക് ബ്രെഡ് എല്ലാം ഉണ്ട്. നമ്മുടെ ദോശ ഗാർലിക് ബ്രെഡ് വേണോ?
Mm.
എത്ര എണ്ണം വേണം?
No, no. No, two, two, two.
ഉണ്ട്, To വേണം.
Mm.
ചിപ്സ് വേണട്ടെ?
Mm.
ഓക്കെ, മതിയോ?
Mm.
ഓക്കെ. അപ്പം ലസാന കട്ട് ചെയ്ത് തരട്ടെ?
Mm.
ആ, അപ്പം നമ്മൾ സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ.
Mm.
ഫുള്ള് കഴിച്ചോണം.
Mm.
മീറ്റ് തരാം.
Mm.
Okay.
Here, look at it, look at it. Look,
ചോദിച്ചു.
Thank you.
look at it, look.
കഴിച്ചു നോക്ക്.
Oh, it's so it's hot.
This is how it looks.
ഉം.
റോഷു ശകലം എടുത്ത് കഴിച്ച്.
ഊതി കഴിച്ചോ?
Mm?
ഊതി കഴിക്ക്. ചൂടാണോ?
Mm. It's good.
നല്ലതാണോ? ഉം.
നോക്ക്, കഴിച്ചിട്ട് അഭിപ്രായം പറയടാ.
That means rate it. Mm.
ഇതാ. അപ്പോൾ ഇന്നത്തെ വൈകിട്ടത്തെ ഭക്ഷണമാണ് lasagna, garlic bread, chips, salad.
Mm.
അപ്പോൾ ഓക്കെ അല്ലേ?
Bye, Facebook.
അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു, ലൈക്ക് ചെയ്തു, ഷെയർ ചെയ്തു. അപ്പോൾ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ആ, ഓക്കെ, എന്നാ ബൈ.
ബൈ.
Bye.